മയില് മുമ്പിൽ
അതിൻ്റെ അകത്ത് ആള് കയറി, അതിൻ്റെ അകത്ത് ആള് കയറി.
ഒരുത്തനുണ്ട്
ഓ ഓ ഓ, എൻ്റെ അടുത്ത് ഉള്ള ആള്, എൻ്റെ അടുത്ത് ഉള്ള ആള്.
ഒരുത്തന്.
നമ്മടെ അവിടെ.
അവന്റെ വള എടുത്തിങ്ങനെ അവന് വെറുതെ ഇങ്ങനെ അവിടെ. ആ
कोई मुझे रिवाइव कर दो भाई।
കിട്ടിയവന്മാര് ഫിനിഷ് ചെയ്ത്.
മെയിന്റെ മേളിൽ, മെയിന്റെ മേളിൽ, മെയിന്റെ മേളിൽ.
ആ കണ്ട് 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 അവിടെ കിടന്നു, അവിടെ കിടന്നു. ഓഹാ, നിങ്ങൾ ഓരോ സൈഡിൽ നിൽക്കുന്ന നോക്കായി കഴിഞ്ഞാൽ അവിടെ മുകളിൽ നിന്നിട്ട് താഴെ താഴെ അടി. അവിടെ അവിടെ ഒരുത്തുണ്ടോ? ഞാൻ വന്നിരുന്നെങ്കിൽ സ്മോക്ക് ഇട്ടിട്ട്
ഞാൻ പോയടാ, പയ്യെ കളിച്ചാ മതി.
നോക്കാനില്ലേ അവിടെ നിന്ന്. എനിക്കറിയാം, കണ്ടില്ല, കണ്ടില്ല അവൻ. ഓ മോളിപ്പോഴും എടുത്തുണ്ട് കേട്ടാ.
രക്ഷപ്പെട്ടു.
എല്ലാരും തിരക്കില്ല, അവൻ്റെ കൊള്ളാം. ഓ എന്റെ പൊന്നോ, എടാ ഇതിൻ്റെ അകത്താളുണ്ട്, ഇതിൻ്റെ അകത്താളുണ്ട്.
ഫീലിങ്സ് ഒന്നുമില്ല.
ഫീലിങ്സ് ഇല്ലാണ്ട് ഞാൻ തരാം, ഞാൻ തരാം. ഒരു ബോംബെടുത്ത് കിടക്കണം. ഒന്നില്ല ഇല്ല. ബർഗർ ബർഗർ ബർഗർ
ആ സെറ്റ് സെറ്റ്.
അകത്താളുണ്ട്. ഓ കിട്ടി,
ഹീലേട്ട് ഹീലേട്ട്.
ജസ്റ്റ് മിസ്സേ. രണ്ട് മൂന്ന് പേരുണ്ട് അകത്ത്. അമ്മ എന്തിനാ കുക്ക് ചെയ്യണം, എന്തിനാ കുക്ക് ചെയ്യണം? ഓഹ വെളി ഇറങ്ങി. അടുത്താളിറങ്ങി. ഒരുത്തനുണ്ടായിരുന്നു
എന്റെ കയറല്ലേ.
ഇതിൻ്റെ അകത്ത്. ഒരുത്തൻ ലാസ്റ്റ് മാൻ ആണെന്ന് തോന്നുന്നു. ആ അവിടെ കളിച്ചോണ്ടിരിക്കുക.
യെസ്, അത്രേ ഉള്ളൂ. നോക്കണല്ലേ ഒന്നെന്നും പറഞ്ഞ്.
ആരെ കൊന്നവന്മാര്? ആ എല്ലാത്തിന്റെ പേര് ലൈവ് എന്നായിരുന്നു കേട്ടാ.
റെഡ്മി ലൈവ് അത് കുഴപ്പമില്ല. ടാബുവും
ഇതിന്റെ പേരൊക്കെ ആയിരുന്നു.
പവനും. ഓ ഇത് കിട്ടുവാണേ കൊള്ളാം. മൂന്ന് പേരെ കിട്ടുവാണേ കൊള്ളാം. കണ്ടന്റ് ഉണ്ടാക്കാം.
ലൈവ് ഉണ്ടാന്ന് നോക്കാം. അപ്പം താഴേക്ക് മുട്ടുണ്ട് കേട്ടോ. എന്റെ ഹീലിങ്സ് ഒന്നും ഉണ്ട്, ഉണ്ടോ നോക്കട്ടെ. ഒരു പെട്ടി ഉറങ്ങാം. ഓരോങ്കിലും വരുന്ന മുമ്പ് ഒരുത്തൻ സ്കേറ്റ് ബോർഡ് ഇവിടുന്ന് എങ്ങോട്ടാ പോയേട്ടാ? ഓ മോളിലെ മോളിലവിടെ. ജസ്റ്റ് മിസ്സേ. ഞാൻ അവിടെ ഇല്ല ഏട്ടാ. ഓ അടിപൊളി. എനിക്ക് പുഷ്, എനിക്ക് പുഷ്. ഞാൻ വരെ പുഷ് ചെയ്ത്
कोई मुझे रिवाइव कर दो भाई।
ഉശ്ശ്.
നിന്നെ കൊന്നാ. ഓ കൊന്നു, ഓക്കെ ഉള്ള എല്ലാം അങ്ങോട്ട് വരാൻ പറ്റുന്ന നോക്കാം.
പയ്യെ കളിച്ച.
അടിപൊളി.
ഇതിന്റെ അകത്ത് ഇനി ഒരുത്തൻ്റെ ഉണ്ടേ.
അങ്ങോട്ട് വരാം.
ഓ ആ last man last man last man last വരെ കിട്ടി, ലാസ്റ്റ് വരെ കിട്ടി.
ഞാൻ എല്ലാരും ഉണ്ടോ നോക്കട്ടെ. പിന്നെ പേര് മറന്നു.
അവിടെ അടുത്ത പുഷ് വന്നറേ എനിക്ക്. എന്തോന്നു ഇത്, ഒരു സൈഡിൽ നിന്ന് ഒരിടത്ത് മാറാൻ പറ്റില്ലല്ലേ. എടാ എൻ്റെ 21 ബുള്ളറ്റേ ഉള്ളൂ കേട്ടോ. ഇനി ഇവനെ പെട്ടി അവിടെ രണ്ടുപേരും അത്ര ചത്ര.
പുള്ളി കാണാൻ ഞാൻ വരാം.
അയ്യോ വരുന്ന ബുള്ളറ്റേ ഉള്ളൂ.
നൈസ്.
ഒരു ബുള്ളറ്റ് ഉള്ളൂ, ഒരു ബുള്ളറ്റേ ഉള്ളൂ. ആദ്യം ഇവിടേക്കല്ലടാ, ഇവിടേക്കല്ലടാ, ഇവിടെ എവിടെടാ കലപടാ ഈ കൊണ്ട് പറഞ്ഞാ. ഓ ചാവടാ പൊട്ടി. ഓ my God. അയ്യോ
റൈസഫേ,
ഓ തീർന്നടാ തീർന്നടാ, ഞാൻ തീർന്നരാ.
റൈസഫേ,
എന്റെ പൊന്നോ
ഇവിടെ ഒരുത്തൻ പവൻ, അത് ലിവിക്കാണോ?
അയ്യില്ലേ.
അല്ലേ?
അയ്യോ വയ്യ.
നോക്കട്ടെ, ഒരുത്തനെ അടിച്ചു.
ബുള്ളറ്റുണ്ട്.
അടിക്കാം അടിക്കാം.
എമ്മാരെ പെട്ടിലൊന്നും ഒന്നുമില്ല. ഇത്തിരി സാധനം അവിടെ പുതിയത്
പവനില്ല, പവൻ വേറെ വേറെ ഏതോ പവൻ. അവൻ ഇന്ന് ലിവിക്ക് കളിക്കാം.
നന്നായി.
എടേ മെയിൻ ഓക്കെ, അവിടെ വിളിക്കാവോ? കുഞ്ഞെന്നെ ഇറങ്ങാം.
ഓ ഉണ്ടടാ ഉണ്ടടാ ആളുണ്ടാ. ജോണു ഹോനായി മലയാളിയൻ.
ജോൺ ഹോനെ, ജോൺ ഹോനെ, ആ പറ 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 പറ, വിളി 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 വിളി.
എടാ അവിടെ കില്ലു. എടാ കുമ്മ കൊണ്ട്, എടാ കുമ്മ കൊണ്ട്, എടാ എടാ മാറി.
ആ എടേ വിളിക്കട വിളിക്കട, അവിടെ ഒക്കോ വിളിക്കാക്കോ.
ആ ഞാൻ വിളിക്കാം വിളിക്കാം. ഇല്ല ഇല്ല ഇല്ല, ഒരുത്തൻ ഓടിക്കളഞ്ഞറാ. എൻ്റെ കില്ല് കുമ്മ അടിച്ചിട്ട് എടുത്ത് ഓടിക്കളഞ്ഞറേ. ലവനാദികള് എൻ്റെ ഫ്രണ്ട് വെച്ചപ്പോ കില്ല് കുമ്മ അടിച്ചിട്ടേ ഇവിടെ ഉണ്ടവൻ ബോട്ടാ അത്. അതും കൊണ്ടുപോയി, അതും കൊണ്ടുപോയി അവൻ പട്ടി. എടാ ഇവനെ ചുട്ടുകൊല്ലി കേട്ടോ മിക്കവാറും. അതെ വിളിക്കാനേ, എവിടെ വിളിക്കാനേ? വിളിച്ച് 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 വിളിച്ച്.
MS അടിക്കണേ, എനിക്ക് മാത്രമേ ഉള്ളൂ.
താഴെ അവിടെ എവിടെയൊക്കെ ആളുണ്ടേ, എവിടെയൊക്കെയാണെന്ന് കറക്റ്റ് അറിഞ്ഞൂടെ ഇനി. അവിടെ അവിടെ എവിടെയൊക്കെ നിൽക്കണ്. ഞാൻ പേടിപ്പിച്ച് നിർത്താനേ.
MS അടിക്കുന്നറേ നിങ്ങൾക്കൊന്നും ഇല്ല.
ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ 40ആയി,
താഴെ ഉണ്ടേ.
68. എവിടെ ആളെവിടാ?
ഇവിടെ എവിടെയൊക്കെ ഇരിപ്പുണ്ടാ, എവിടെയൊക്കെയാണെന്ന് അറിഞ്ഞൂടാ.
താഴെ തീർന്നോ?
പക്ഷേ എല്ലാം ക്യാമ്പാണെന്ന് തോന്നുന്നു.
ഇവിടെ ആണോ?
താഴെ കുറേ ഫൂട്ടൊക്കെ ഉണ്ടായിരുന്നു. 2-3 പേരെ കൊണ്ട് ഉണ്ട് കേട്ടോ. എവിടെയൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇനിയൊരു കിട്ടില്ല അവിടെ.
എന്തിനാണ്?
9 പേരുണ്ട്.
അവിടെ എന്റെ ഫ്രണ്ടിലാ, എന്റെ ഫ്രണ്ടിലാ.
ആ നൈസ്.
ആ കണ്ടില്ലടേ അവനാ.
ജോൺ ഹോനായി കൊന്ന ദേഷ്യം.
അവനെ
അയ്യോ ഇതാരാ?
Bomb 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 bomb.
ഞാൻ സേഫാണേ.
ഞാൻ വീണു, ഞാൻ വീണു, ഞാൻ
ആരുടെ ബോംബറിനിത്? എവിടെ നിന്ന് വന്ന?
ഭായ് bhai 4 number.
bro
എന്റെ ദൈവമേ.
എണ്ണി എടി ഇതാരുടെ വെളിയിൽ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്ന ഒരുത്തൻ.
bro bro free kill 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 free kill.
അയ്യോ
എടി ബായ് എന്ത് കയ്യിലാണ് കാണിക്കണം?
ആ, ചത്താലെ വെറുതെ. എടി വെളിയിലിരിക്കുന്ന റൈസാമ വെളിയിറങ്ങിയപ്പോ
എന്നെ ആരാ ബോംബരോ തറ ആദ്യം വന്നടിച്ചിട്ട് ഞാൻ കണ്ടതില്ല.
ഞാൻ അപ്പുറത്തുനിന്ന് വരാതെ വിചാരിച്ചിരുന്നതാ. ആരും ഉപയോഗിക്കുന്ന പോലുമില്ല വീട്ടിൽ.
സെർവറിന്റെ ആയിരിക്കുമടാ. ഇല്ല ഇടയ്ക്കിടയ്ക്ക് പോവാൻ തന്നെ ഇപ്പോൾ MS.
സാധനം എടുക്കണ്ടേ?
ഞാൻ ഇങ്ങോട്ട് നിൽക്കാം, നിങ്ങളെടുത്തോ. പിന്നെ വെട്ടി കിട്ടുമല്ലോ കിട്ടോ നോക്കട്ടെ.
ഇത് MS
smoke അടിച്ചണ്ടേ, സ്മോക്ക് അടിച്ചണ്ടേ. സ്പീഡി അവിടെ ഫുള്ള് സ്മോക്ക് കേട്ടോ.
വീണ്ടും മണ്ടേരൊക്കെ ഉണ്ടേ.
വെൽഡിംഗ് ഗണ്ണൊക്കെ കിട്ടി എന്റെ അതിനകത്ത്. വെൽഡ് ചെയ്യായിരുന്നു അപ്പൊ അവൻ.
ഓ നമ്മുടെ ടീമാണല്ലോ അപ്പം.
അല്ലല്ല, വെൽഡിംഗ് ഗണ്ണ് കിട്ടി.
ഒരു സ്മോക്ക് കേട്ടെ.
മറ്റേ
ഓ അവൻ ഇറങ്ങി ഓടിയടെ, അവനിവിടെ ഇല്ല കേട്ടാ.
ഓ അണ്ണച്ചേടാ ഷോൾഡർ
ഓ ബായാടെ എടുത്തത്.
खतरा है रे बाबा।
വരും മിക്കവാറും.
ആ എടുത്തോണ്ട് പോയ
ആ ഷോൾഡർ ഞാൻ പറഞ്ഞില്ലേ അണ്ണച്ചേ.
ആ ഒരു കാര്യമില്ലാതെ എടുക്കണ്ട
തീർന്നില്ലേ? എത്ര പേരുണ്ട് അവിടെ?
എടുക്കണ്ട ഒരു കാര്യമില്ലായിരുന്നല്ലേ, സ്ഥലം തീർന്നു.
ആ വെളിയിൽ വെളിയിൽ ഹിറ്റാ ഹിറ്റാ ഒരു വിളച്ചോട്ടത്തോളൂ. ആ നൈസ്. കയറി കേട്ടോ, ഒന്ന് നോക്കണ്ടേ. തീർന്നില്ലേ? എത്ര പേരുണ്ടോ അവിടെ? അയ്യോ
ഓ അണ്ണച്ചേ
എവിടെ?
അതിനെ കിട്ടി. മോൾട്ടോ മോൾട്ടോ മോളിൽ മോൾട്ടോ അറിയാണ്. ആ നൈസ് നൈസ്.
ആ അവൻ നോക്ക്.
ആ ആ ആ
कोई मुझे रिवाइव कर दो भाई।
കയറില്ല കയറില്ല. ആ നോക്ക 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 നോക്ക. Last man last man. ഇവനെ ഞാൻ നേരത്തെ വിട്ട് വന്നിടല്ലേ. നമുക്ക് നമുക്ക് ബായ് കവർ കരോ കവർ കരോ.
ആ അടിക്കട്ടെ, അടിക്കട്ടെ.
എനിമി എനിമി ബദ്ദ സെൽഫ് സെൽഫ് ഉണ്ടാ അവരെ. ഓ പട്ടി ഈശ്വരാ. ആ പടാ തോക്കയിലില്ല. പടം ലാസ്റ്റ് മാൻ അവിടെ സെൽഫ് ഉണ്ടായിരുന്ന അവിടെ ഇതാ പറഞ്ഞു.
അയ്യോ നൈസറേ.
ലാസ്റ്റ് മാൻ പട്ടികള്.
ഷോർട്ട് ഗൺ ഉണ്ടായിട്ട് അടിച്ചില്ല, പക്ഷേ ഞാൻ വിചാരിച്ചു അടിച്ചത്.
ആ ബായ് ആറിനോണ്ട് അവ എന്തിനു മാറുന്നോണ്ട് അവിടെ പട്ടി. എന്റെ പൊന്നെ അവൻ അടിക്കായിരുന്നു സുഖമായിട്ട്.
ഇവര് ഇപ്പൊ എവിടെ നിന്ന് വന്നത്? ഇവൻ
വലവലാതി ഇവിടെ വാങ്ങി തുറന്നു.
കോമഡി കോമഡി അതൊന്നുമല്ല, ഇവനാ ഒറിജിനലി സാധനം ആക്ടിവേറ്റ് ചെയ്തേ. അപ്പൊ ഞാനെടുത്ത്, എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ അവ ഓടി വന്ന് അതിനകത്ത് കയറിയിരുന്ന് പന്നി. അത്രയും നേരം ആരും അടിച്ചതും ഇല്ല.
അലവലാതി
ആരും ഓട്ടിക്കണ്ട, അവൻ മാത്രം ഓട്ടിച്ചാ മതി.
ഒരു പിഴയാണല്ലോ, പറയാതിരിക്കുക വയ്യ.
ഉം.
പോയാ ഇറങ്ങിയത്, പോയാ ഇറങ്ങി.
ഷോട്ട്ഗൺ.
പോവാം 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 പോവാം. അവിടെ നിൽക്കണ്ട ഏട്ടാ, റിസ്ക്കാ. മോളിലോട്ട് കയറാം നമുക്ക്.
അതാ കേറിക്കോ, വണ്ടി കേറിക്കോ. എന്റെ ഇതാവുന്നേ ഉള്ളൂ സ്കേറ്റിംഗ്. ആ അടിയിലുണ്ടല്ലോ.
നീ അടിയിലുണ്ട്. ആ
എടാ വണ്ണച്ച് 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 അടിക്കണ വണ്ണച്ച് വണ്ണച്ച് വണ്ണച്ച്.
അതെ.
ആ കഴിഞ്ഞ
ആ അങ്ങോട്ട് വിട്ടോ, അങ്ങോട്ട് വിട്ടോ. ആ കഴിഞ്ഞ
കവറ കവറ.
എന്നെ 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 അടി.
അവനെ അടിച്ചു വന്നേ?
ആ പുറത്തുനിന്നാ പുറത്തുനിന്നാ.
ആ
എടാ സ്നൈപ്പർ പരിപാടി വെക്കാറോ ഇവിടെ.
ഓക്കെ, അവനെ മോളിലോട്ട് കയറാം, മോളിലോട്ട് ഇറങ്ങണ്ട. അപ്പനെ കയറിക്കോ, ഹീൽ ചെയ്യണ്ടേ.
ഞാൻ വണ്ടിയിലോട്ട് കയറാ. വണ്ണച്ച് തരുന്നവൻ.
അടിയിലാളുണ്ടായിരുന്നോ പുല്ല്?
കയറി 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 കയറി.
ഞാൻ ഹീലാണ്.
മേളിൽ പോയി ഓപ്റ്റിമസ് വരുന്നേ.
ആ വല്ല ബാൻഡേജ് വെച്ചിട്ട് മതി. മോളെ ചേർത്ത്, മോളെ ചേർത്ത. മോളെ സ്നൈപ്പർ ഉണ്ടായിരുന്നേ.
മേളിലൊരു ഏമാറുണ്ട് കേട്ടാ.
ആ അതില്ല.
ദേ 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 പോണ്, ദേ പോണ്.
അതാ പോണു, അതാ പോണു, അതാ പോണു.
ഇടിക്ക് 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 ഇടിക്ക്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ എത്ര അനങ്ങാ നിൽക്കണ അവൻ.
മണ്ടനാന്ന് തോന്നുന്നു. ആ ഓഫ്ലൈൻ ആയോ?
ഏ ഇതെന്താ?
ഓഫ്ലൈൻ ആയോ?
ഓ ഓഫ്ലൈൻ ആയത് കറക്റ്റ് സമയത്ത് ഓഫ്ലൈൻ ആയത്. എന്റെ പൊന്നേ.
ദേ ദേ, അയ്യോ ഒപ്റ്റിമസ് ഒപ്റ്റിമസ്.
ഓടാ പ്രൈം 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 ഇതാ പോതാ. ഓ കാലമാണ്.
അടിച്ചു കൊല്ലേ, അടിച്ചു കൊല്ലേ.
ഒരുത്തവിടെ ഇറങ്ങി പ്രയോറിറ്റിക്കകത്ത്.
कोई मुझे रिवाइव कर दो।
അടുത്ത വിളി ഇറങ്ങി.
ഒരുത്തരോടെ ഉണ്ട്,
വണ്ണച്ച് വണ്ണച്ച് അടി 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 അടി.
എവിടെ ബാഗെടുത്ത വെളി നിൽക്കുന്നു.
അവനും കൂടെ ഉള്ളേ.
എടാ വാർത്ത കയറി കളഞ്ഞിരിച്ചു. ഓ അത് അടിച്ചു പൊട്ടിക്ക്, അടിച്ചു പൊട്ടിക്ക്. കവർ ചെയ്യുന്നു, കവർ ചെയ്യുന്നു. പോടാ, എടുത്തോണ്ട് പോടാ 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 പോടാ. പോയി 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 പോടാ. പോയി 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 പോയി. എവിടെ എവിടെ ഈ പീരങ്കി? ഞാൻ വേനെ പൊക്ക.
നോക്കട്ടെ, കേറാനായിട്ട് വണ്ടിയിലുള്ളു.
ശരി.
വരുന്നു വരുന്നു വരുന്നു.
ഓൻ തിരിച്ചു വരണം, അവൻ തിരിച്ചു വരണം.
ഇറക്കരുത് പിന്നെ. നീ കേറിക്കോ.
ഓ അവ ഇറങ്ങി, അവ ഇറങ്ങി. വണ്ടിക്കാരാ. അയ്യാ,
വന്ന്.
ആ, എടാ എടാ കൊല്ലതാക്കണ എന്നെ പട്ടി.
നൈസ്. വിലയാടി മോനെ, ഇവന്റെ അച്ഛന്റെ ഹിന്ദി.
ഓ ആ പ്രൈവറ്റ് അടിക്കോടാ ഇതില്. ഞാൻ അടി ലൈഫ് കുറച്ച് മാറി.
പണി നോക്കടാ, പോടാ.
പോടാ.
ഞാൻ പോവൂലടാ, എന്തായാലും എന്തായാലും പോവില്ല.
ഓ കൊല്ലാൻ നോക്ക്.
ഓ അലവലാതി അടിച്ചു പൊട്ടിച്ചിട്ടേ പോളവൻ.
ശ്ശെ.
ഇറങ്ങണ്ടേയിരുന്നു. നീ ഇറങ്ങി കഴിഞ്ഞാൽ അപ്പാരും അടിച്ചോണ്ട് വരായിരുന്നു. ഞാൻ ചോദോടാ, എന്നെ കൊല്ലോടാ ഞാൻ.
ഇവൻ വരുന്ന അവള് കണ്ടില്ലല്ലോ.
അലവലാതി. എടാ ഇത് ഇത്രയും അടുത്ത് വന്നെ ഞാൻ കണ്ടില്ല ഈ പ്രൈം. സൗണ്ടും കേട്ടില്ല. എങ്ങനെ കയറി വന്നാന്തോ. എവിടെ അവൻ പറയാ അവൻ. ഓ അടിക്കുക, അവിടെ നിന്ന് അടിക്കണോ അവൻ എന്നെ? ബോംബ് കൂടെയാണ് സൈഡിൽ. ഇവിടെ ബോംബായിരുന്നു എടുത്ത് ഞാൻ മറ്റേ അടിച്ചിരിക്കുന്നു. ഈ ഷാക്കിനെ നേരത്തെ ഒരുത്തന്നെ ഞാൻ കണ്ടായിരുന്നു കയറി വന്നപ്പോ.
അവനും കൂടെ ഉള്ളു. എടാ ഒരുത്തനെ അടിച്ചിട്ടില്ലായിരുന്നാ? അവനെ ഉറക്കിയില്ലല്ലേ ഒരാളെ? ഇല്ലെന്ന് തോന്നുന്നു.
എല്ലാത്തിനും ഫിനിഷ് ചെയ്തല്ലേ?
ഇല്ല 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 ഇല്ല, ഒരുത്തനെ ഉറക്കിയില്ല.
ഉറക്കിയെന്നാണ് എന്റെ ഞാൻ ഇപ്പൊ ഇതുണ്ടോ, ഇത് അടിച്ചു.
ഇല്ലെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. ആവോ, ഒരുത്തനെ ഉറക്കിയില്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം.
എന്റെ പൊന്നോ.
എടേ, ഇതാ കൊല്ലി.
എന്റെ ദൈവമേ. ഓ, കാലമാടാ തിരിച്ചു പറഞ്ഞു. എന്റെ അമ്മ കെട്ടിക്ക പാട്ടി.
നോക്കി നോക്കി എഴുതുന്നുണ്ട്. ഓ, ഇവനൊരു നൂബ്.